ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതി സച്ചിക്ക് ഒരു കാറ് മേടിക്കാനിരിക്കുകയാണല്ലോ. ആ സമയത്ത് നമ്മുടെ ദേവു എന്ന് പറയുക, ആഹാ ചേച്ചി അപ്പോൾ സച്ചിയേട്ടന് സർപ്രൈസ് ആയിട്ട് തന്നെ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണല്ലേ, ഉം അമ്പടി ഗേമി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കാം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അതല്ല ദേവു, ഇപ്പം എങ്ങനെയെങ്കിലും എനിക്ക് ഇത് കൊടുത്തേ മതിയാവുള്ളൂ, ഇപ്പം എന്ത് ചെയ്യാം, പൈസ കുറച്ചും കൂടി റെഡി ആവണമല്ലോ, ഇപ്പം ആരോടാ ചോദിക്കാം. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ ആ ചേച്ചിക്ക് സർപ്രൈസ് കൊടുക്കാൻ അത്രയും വലിയ താല്പര്യമൊക്കെ ആണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഏതായാലും പൈസ റെഡിയാക്കാം. ഏ നീ പൈസ റെഡിയാക്കാന്നോ? ആ ദേവു, അതിന് നിന്റെ കയ്യിൽ പൈസയുണ്ടോ? നല്ല കാര്യമോ, എന്താ ചേച്ചി പറയണേ? ഇരുപത്തയ്യായിരം രൂപയെന്നൊക്കെ പറഞ്ഞതുപോലും ഞാൻ കേട്ടിട്ടില്ല, ഞാൻ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല ഈ ഇടക്കൊന്നും. പിന്നെയാണ് ഇരുപത്തയ്യായിരം രൂപ ഞാൻ ചേച്ചിക്ക് തരാനായിട്ട് പോകുന്നത്. പിന്നെ എങ്ങനെ ദേവു, നീ എങ്ങനെയാ ഈ പൈസ എല്ലാം റെഡിയാക്കുന്നത്? അതൊക്കെ ഞാൻ റെഡിയാക്കാന്നേ, നമുക്ക് പലിശക്ക് മേടിക്കാം. ഇത് കേട്ടപ്പോഴേക്കും അയ്യോ ദേവു അത് വേണോ, പലിശക്കൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവില്ലേ, അതൊക്കെ വേണോ? സാരമില്ല ചേച്ചി, എനിക്കറിയാവുന്ന ഒരാളാണ്, ഈ ഗജാനന്ദനെ പോലെയൊന്നും അല്ലെന്നേ, അയാൾ നല്ല മനുഷ്യനാ. അയാൾ ചേച്ചിയുടെ കട കാണാനായിട്ട് വരും. കാണാനായിട്ട് വന്നു കഴിഞ്ഞ് ചേച്ചിയുടെ കട കണ്ട് ചേച്ചിക്ക് പൈസ തരും. എന്താ അതുപോരെ ദേവു, പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ, ഒരു പ്രശ്നം ഉണ്ടാവില്ല, ചേച്ചി സമാധാനത്തോടെ പോയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ദേവു അങ്ങോട്ട് പോവുക. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ പലിശക്കാരൻ വന്ന് നമ്മുടെ രേവതിയുടെ കട നോക്കുക. അപ്പം ഇങ്ങനെ കട ഇങ്ങനെ നോക്കി ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ചന്ദ്ര അങ്ങോട്ട് വരുന്നത്. അപ്പം ചന്ദ്രയ്ക്ക് എന്തൊരു ഇതേപോലെ തോന്നി, എന്തൊരു പന്തികേട് പോലെ തോന്നി. അപ്പോൾ ചന്ദ്ര അങ്ങോട്ട് ചോദിച്ചു, താൻ ആരാടോ, എന്താണ് ഇവിടെ ഇപ്പം അധികം നിൽക്കുന്നത്? ഞാനോ, ഞാനൊരു പലിശക്കാരനാ, എൻ്റെ പേരാ ഇങ്ങനെയാണ് എന്നൊക്കെ പറയുക. താൻ പലിശക്കാരനോ, താൻ എന്തിനാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്, താൻ എന്തിനാ ഈ ഈ കട നോക്കുന്നത്? ആ ഞാൻ ഈ കട നോക്കുവാണ്, ഈ കട എങ്ങനെയുണ്ട്, ഏത് രീതിയിലുണ്ട് എന്നൊക്കെ അറിയാനുണ്ട്. പിന്നെ തൻ്റെ നോട്ടം കണ്ടാൽ തോന്നുമല്ലോ ഇത് വലിയൊരു സ്വർണ്ണക്കടയാണെന്ന്. ഏ താൻ കാര്യം തുറന്നു പറ. അല്ല, ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാണ്? നിങ്ങളെന്തിനാ എന്നെ ഓരോരോ ചോദ്യങ്ങൾ ചെയ്യുന്നത്, എൻ്റെ ആവശ്യമുണ്ടോടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതി പറയണ, ഞാനേ ചന്ദ്ര, ചന്ദ്രമതി എന്നാ എൻ്റെ പേര്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ പലിശക്കാരനാണെങ്കിൽ ആ ഒരു ഷോപ്പിലേക്ക് നോക്കുകയാണ്. ആഹാ, നിങ്ങളാണല്ലേ ചന്ദ്രമതി, നിങ്ങളാണല്ലേ ഈ കടയുടെ ഓണർ. ഏ ഈ കടയുടെ ഓണറോ? ഞാനീ കടയുടെ ഓണറൊന്നുമല്ല, തനിക്ക് എന്നെ കണ്ട അതേപോലെയാണോ തോന്നുന്നത്? ആ ഏതോ ഒരു ചന്ദ്രമതിയുടെ പേരെടുത്ത് ദേ ഇതിലിട്ടു എന്ന് വിചാരിച്ച് ഞാനാകോടോ ഇതിൻ്റെ ഓണർ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുക. ആ സമയത്താണ് നമ്മുടെ രേവതി, രേവതിക്കൊരു കോള് വരുന്നത്. അപ്പം രേവതി കോൾ വന്നത് അത് ദേവുവിൻ്റെ കോളായിരുന്നു. അപ്പോൾ ആ ദേവു എന്തായി? അതേ ചേച്ചി, ഞാൻ പറഞ്ഞേച്ചാ ആ പലിശക്കാരൻ ദേ കട മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്, അയാൾ കടയെല്ലാം നോക്കുന്നുണ്ട്. ആണോ ദേവു? ദേ ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ട് ചെല്ലാം, ദേ ഇപ്പം തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. അങ്ങനെ പേഴ്സ് കൊടുത്തിട്ട് നമ്മുടെ ഈ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് കാറിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിയതിന് ശേഷം രേവതി പോകാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം എടുക്കുക. ആ സമയത്താണ് സച്ചി ഈ കാര്യം കാണുന്നത്. അപ്പോൾ സച്ചി ചോദിക്കണം, രേവതി നിനക്കെന്താണ് ഒരു പരിങ്ങിക്കളി, നീ ഇതെങ്ങോട്ടാണ് പോകുന്നത്? അത് പിന്നെ സച്ചിയേട്ടാ, എനിക്ക് മാർക്കറ്റ് വരെ ഒന്ന് പോകണം. ശരി വാ, ഞാൻ കൊണ്ടാക്കി തരാം. അയ്യോ വേണ്ട സച്ചിയേട്ടാ, ഞാൻ ഏതായാലും ബസ്സിന് പൊയ്ക്കോളാം സച്ചിയേട്ടാ, ഞാൻ ബസ്സിന് പോയിട്ട് വരാം. അതെന്താ ഞാൻ കൊണ്ടാക്കിയാൽ? വേണ്ട സച്ചിയേട്ടാ, സച്ചിയേട്ടന് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ലെന്നേ, മാർക്കറ്റിൽ ഞാൻ മിക്കപ്പോഴും പോകുന്നതല്ലേ, അതുകൊണ്ട് ഞാൻ പൊയ്ക്കോളാന്നേ എന്നും പറഞ്ഞ് അവിടെ നിന്ന് നമ്മുടെ രേവതി തടി തപ്പുകയാണ്. അപ്പോൾ സച്ചിക്ക് എന്തൊക്കെയോ ഒരു സംശയം തോന്നുന്നുണ്ട്. ഈ സമയം തന്നെ ചന്ദ്രമതി ഈ പലിശക്കാരനായിട്ട് ഭയങ്കര തർക്കം. അപ്പോൾ ഈ പലിശക്കാരൻ ചോദിക്കണം, നിങ്ങളെന്തിനാണെന്നേ ഈ വഴിയിൽ എന്നെ പിടിച്ചു നിർത്തിയിട്ട് എന്നോട് തർക്കിക്കുന്നത്? ദേ നമ്മൾ രണ്ടുപേരും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ, പിന്നെന്തിനാ നിങ്ങൾ എന്നോട് ചൂടായിക്കറുന്നത്? ദേ നിങ്ങളെന്തിനാണ് ഈ കടയൊക്കെ നോക്കുന്നത്? ഈ കട നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ടാ പറഞ്ഞത്, നിങ്ങളുടെ നോട്ടം കാണുമ്പോൾ തോന്നുമല്ലോ നിങ്ങളിവിടെ വലിയ കൊമ്പത്തെ ആളാണെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര ചന്ദ്രമതി ഇങ്ങനെ അനാവശ്യമായ കാര്യങ്ങളെല്ലാം ഇയാളോട് സംസാരിക്കുക. അപ്പോഴാണ് രേവതിയുടെ വരവ്. അപ്പോൾ രേവതി ഈ ഒരു കാഴ്ച കണ്ടിട്ട് വരിക. അപ്പോൾ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതി വായ അടക്കി. അപ്പോൾ ചന്ദ്ര ഈ രേവതി ഇയാളോട് ചോദിക്കുകയാണ്, ചേട്ടാ അപ്പോൾ കാര്യങ്ങളെല്ലാം റെഡിയല്ലേ? റെഡിയാണ് രേവതി. അതിൻ്റെ ഇടയ്ക്കല്ലേ ഇവർ കിടന്ന് കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നത്. ആ അപ്പോൾ ഇരുപത്തയ്യായിരം രൂപ പലിശക്ക് തരുമല്ലോ അല്ലേ? അതിനെന്താ, ഇരുപത്തയ്യായിരം രൂപ ഒക്കെ തരാം. നിങ്ങളുടെ കട കണ്ട് എനിക്ക് ശരിക്കും ബോധ്യമായി, അതുകൊണ്ട് അതിന് യാതൊരു തടസ്സവും ഉണ്ടാവില്ല, ഞാൻ നിങ്ങൾക്ക് പണം തരാം. ഈ ഇരുപത്തയ്യായിരം രൂപ പലിശക്ക് എടുക്കാൻ പോകുന്നതെന്ന് നമ്മുടെ ചന്ദ്രമതി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര ഡൗട്ടാണ്, ഇവളെന്തിനാണ് ഇരുപത്തയ്യായിരം രൂപ ഇപ്പോൾ പലിശ എടുക്കുന്നത്? പൂവിൻ്റെ ബിസിനസ് കിട്ടി, അവൾക്ക് അഞ്ച് ലക്ഷം രൂപ വരെ ലാഭം കിട്ടിയല്ലേ, പിന്നെ എന്തിനാണ് അവ ഇരുപത്തയ്യായിരം രൂപ? ഇവളെന്തിനുള്ള പുറപ്പാടാ? ഇവളെന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ടല്ലോ. അങ്ങനെ ചേട്ടാ എത്രയും പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നടക്കണം ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പേപ്പേഴ്സൊക്കെ ഇയാളെടുത്ത് രേവതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്, സൈൻ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ രേവതിയാണെങ്കിൽ അതിലൊരു മടിയും കൂടാതെ സൈനും ചെയ്ത് കൊടുക്കുകയാണ്. എങ്കിൽ പിന്നെ നേരെ അങ്ങോട്ട് പോരട്ടോ. അങ്ങനെ പൈസയും കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ ഒന്ന് ചന്ദ്രമതി ചോദിക്കണം, നിനക്കെന്തിനാടി ഈ പൈസ? അതിനാവശ്യമുണ്ട്. അതാ ചോദിച്ചത്, എന്താണ് ഈ പൈസ കൊണ്ട് നിനക്ക് ആവശ്യമെന്ന്? അമ്മേ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ചില ആവശ്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ വീടിൻ്റെ ആധാരം എടുത്തിട്ട് ആരും അറിയാതെ നീ പലിശക്ക് പണം മേടിച്ചതാണോ? എനിക്കതിൻ്റെ കാര്യമൊന്നുമില്ല അമ്മേ, എനിക്കെൻ്റെ ആവശ്യമില്ല, എനിക്കറിയാം എങ്ങനെ പണം മേടിക്കണമെന്ന്. ഓ മനസ്സിലായേ, നീ പലിശയ്ക്ക് പണം മേടിച്ചിട്ട് നിന്റെ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാനുള്ള തയ്യാറെടുപ്പായിരിക്കും അല്ലേ? അങ്ങനെ എൻ്റെ അമ്മ ദരിദ്രവാസിയൊന്നുമല്ല, എൻ്റെ അമ്മ നന്നായിട്ട് അധ്വാനിക്കുന്നുണ്ട്.
അധ്വാനിക്കുന്ന പൈസ കൊണ്ടാണ് എൻ്റെ അമ്മ ജീവിക്കുന്നത്, അല്ലാതെ ഇത്തരത്തിലുള്ള പൈസയൊന്നും എൻ്റെ അമ്മക്ക് ആവശ്യമില്ല എന്ന് ചന്ദ്രമതിയോട് പറയണം. പിന്നെ നിൻ്റെ അമ്മ വലിയൊരാള്, ദേ നീ കാര്യം പറഞ്ഞോ, നീ എങ്ങോട്ടാ പോകുന്നത്, നീ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ തുറന്നു പറഞ്ഞോളാം. എൻ്റെ അമ്മേ, ഞാൻ പറഞ്ഞല്ലോ ഞാനൊരു ആവശ്യത്തിന് വേണ്ടിയാണ് പോകുന്നത്, എനിക്കിപ്പോൾ അത് അമ്മനോട് പറയാനായിട്ട് പറ്റില്ല. അമ്മ എനിക്കൊരു ഉപകാരം മാത്രം ചെയ്താൽ മതി, ഞാൻ വരുന്നത് വരെ അമ്മ ഈ കടയിൽ നിൽക്കണം. ഏ കടയിൽ നിൽക്കണമെന്നോ? എന്നിട്ട് ആൾക്കാർ വരുമ്പോൾ ഞാൻ അവർക്ക് പൂ കെട്ടി കൊടുക്കണമെന്നാണോ നീ പറയുന്നത്? അയ്യോ, പൂവൊന്നും കെട്ടേണ്ട യാതൊരു കാര്യമില്ല അമ്മേ. ഇവിടെ തന്നെ ആൾക്കാരോട് പറഞ്ഞാൽ മതി, ഞാൻ വരാനായിട്ട് താമസിക്കും, അതുകൊണ്ട് നിങ്ങൾ പിന്നെ വന്നാൽ മതിയെന്ന് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടെ നിന്ന് പോവുക. അപ്പം രേവതി പോയി കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രമതിക്ക് കലി സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അവളുടെ പറച്ചിൽ കേട്ടില്ലേ, ഞാൻ ഇവിടെ വരുന്നവരവരോട് എല്ലാവരും പറയണമെന്ന്, അവള് പിന്നെ വരുമെന്ന്, അവൾ അവളുടെ ഒരു പൂക്കട എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പിന്നീട് കാണിക്കുന്നത് ബ്യൂട്ടി പാർലറാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരിക്കാണെങ്കിൽ ചിരി സഹിക്കാനായിട്ട് പറ്റുന്നില്ല. എടി എനിക്ക് ചിരി സഹിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. എടി നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു പൂക്കട ഇട്, അപ്പോൾ നിനക്ക് നല്ല ലാഭം കിട്ടും. നീ എന്തിനെ കളിയാക്കുകയാണ്? അല്ലോ നീ പറഞ്ഞല്ലോ രേവതിക്ക് പൂക്കടയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപ വരെ ലാഭം കിട്ടിയെന്നൊക്കെ, അതോർത്ത് ഞാൻ പറഞ്ഞതാ നീ ഒരു പൂക്കട ഇട്ടാ ശരിയാവും. ദേ നീ ഒന്ന് എന്നെ ആദ്യം പിടിപ്പിക്കാതിരിക്കട്ടോ, ഞാൻ വല്ലാതെ ടെൻഷനിൽ നിൽക്കുകയാണ്. ദേ അല്ലെങ്കിലേ ആ വർഷയില്ലേ, വർഷ വലിയ പണക്കാരിയായതുകൊണ്ട് എൻ്റെ അമ്മായിയമ്മ അവരെ എടുത്ത് തലയെ കയറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ മാസാമാസം ഞാനും എന്തെങ്കിലുമൊക്കെ പൈസ കൊടുക്കാറുണ്ട് എൻ്റെ അമ്മായിയമ്മയ്ക്ക്. അതുകൊണ്ടാ എൻ്റെ അമ്മായിയമ്മ എന്നോടൊന്നും പറയാതെ ഇങ്ങനെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ രേവതിയും കൂടി പൈസ കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിയെയും തലയിൽ കയറ്റി വെക്കും. അങ്ങനൊരവസ്ഥ ഒരിക്കലും ഉണ്ടാകാനായിട്ട് പാടില്ലടി, അതിനെന്താ ഇപ്പം ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ഇവർ പറഞ്ഞിങ്ങനെ കുശുമ്പ് പറയുക. അപ്പോഴാണ് നമ്മുടെ സുധി ബ്യൂട്ടി പാർലറിലേക്ക് കയറി വരുന്നത്. അപ്പോൾ സുധിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വേറൊരു സ്റ്റാഫാണെങ്കിൽ, ഹാ സുധി സാറോ, ഇരിക്ക് സാറേ. അല്ല ശ്രുതിയില്ലേ? ഉണ്ടല്ലോ, മാഡം ഇവിടെ ഉണ്ട്, ഞാൻ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് പോവുക. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ബ്യൂട്ടി പാർലറൊക്കെ കണ്ട് കണ്ണ് തള്ളിയൊരു അവസ്ഥ, എൻ്റെ ദൈവം ഭയങ്കര വമ്പൻ സെറ്റപ്പാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ദേ ഗ്രീൻലാൻഡ് ബ്യൂട്ടി പാർലർ എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കണ്ട് ശ്രുതി ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇതെന്താ ഇവിടെ ഇങ്ങനെ പേര്? അപ്പം എൻ്റെ അമ്മയുടെ പേരല്ലേ ചന്ദ്രമതി എന്നുള്ള പേര് മാറ്റിയോ? അതെന്താ മാറ്റാനുള്ള കാരണം? ഇതിൽ എന്തോ വൻ ചതിയുണ്ട്, എന്തോ തട്ടിപ്പുണ്ട് എന്ന് ശ്രുതി മനസ്സിലാക്കുകയാണ്. ഈ സമയം തന്നെ ശ്രുതിയാണെങ്കിൽ ഓരോ ആൾക്കാരെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ആ സ്റ്റാഫ് വന്നിട്ട്, അതേ ശ്രുതി മേഡം, ശ്രുതി മേഡത്തെ കാണാൻ വേണ്ടി ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. ആ ശരി, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞേക്ക്. അപ്പം ഇത് കേട്ട കൂട്ടുകാരത്തി ആണെങ്കിൽ, നീ എന്താ പറഞ്ഞത്, കാണാൻ വന്നേക്കാവെന്നോ? എടി ഈ ബ്യൂട്ടി പാർലറിൻ്റെ പേരേ ഗ്രീൻലാൻഡ് ബ്യൂട്ടി പാർലർ എന്നാ, ചന്ദ്രമതി എന്നല്ല. ആ കാര്യം നീ മറന്നുപോയോ? നിന്റെ ഹസ്ബൻഡ് ഇപ്പം അത് കണ്ടിട്ടുണ്ടാവും. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതിയെന്ന് ഞാൻ പറഞ്ഞുതരേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത് കേട്ട ശ്രുതിയാണെങ്കിൽ ദൈവമേ ഇപ്പോഴാണ് തനിക്ക് അമ്മളി പറ്റിപ്പോയത് എന്നൊക്കെ ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുക.
സുധിയാണെങ്കിൽ ആകെ കലിപ്പോടെ നിൽക്കുകയാണ്, ഇവളെന്തിനാണ് എൻ്റെ അമ്മയുടെ പേര് മാറ്റിയത് എന്നൊക്കെ ചിന്തിച്ച്. അപ്പോഴാണ് ശ്രുതി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ശ്രുതി, എന്താണ് ഞാനീ കാണുന്നത്? ഇതെന്താ ഈ ബ്യൂട്ടി പാർലറിന് ഗ്രീൻ ലാൻഡ് എന്ന പേര്? ചന്ദ്രമതി എന്നായിരുന്നില്ലേ പേര്? നീ എന്തിനാ പേര് മാറ്റിയത്? ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത് എന്നിങ്ങനെ ഭയങ്കര അരിശത്തോടെ ചോദിക്കുകയാണ്. ശ്രുതിക്കൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയും. അപ്പോഴേക്കും കൂട്ടുകാരി പറയണ, അത് പിന്നെ പേര് റിപ്പയർ ചെയ്യാൻ കൊടുത്തു. ഏ എന്താ പറഞ്ഞേ? പേര് റിപ്പയർ ചെയ്യാൻ കൊടുത്തുന്നോ? അപ്പോ എടുത്ത വായിക്കാൻ ശ്രുതി, ആ പേരല്ല ബോർഡ് റിപ്പയർ ആക്കാൻ കൊടുത്തു. ഷേ, എന്തൊക്കെയാ ശ്രുതി പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അത് പിന്നെ ശ്രുതി ബോർഡേ റിപ്പയർ ചെയ്യാൻ കൊടുത്തിരിക്കുകയാണ്, നല്ല രീതിയിൽ ഒന്നും കൂടി എഴുതാൻ വേണ്ടിയേ. അതുവരേക്കും ദേ ഈ ഗ്രീൻലാൻഡ് എന്നുള്ളൊരു പേര് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ആ പിന്നെ ശ്രുതി, വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. പിന്നെ ഞാനേ വലിയ ഫേമസ് ആയിരിക്കുകയാണ്. എൻ്റെ ബ്യൂട്ടി പാർലർ ഒരാൾക്കും കൂടി പാർട്ട്ണർഷിപ്പ് വേണമെന്നും എൻ്റെ വർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്നും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി അന്തം വിട്ട് നോക്കി നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ ഈ കൂട്ടുകാരത്തി ആണെങ്കിൽ അമ്പടി കേമി അമ്പടി കളി എന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പൊ ഇത് കേട്ട് ശ്രുതി, ഏ അമ്പടി കളിന്നോ? അല്ല, ഞാൻ പറഞ്ഞു വന്നതേ, ഇവരെല്ലാവരും പറഞ്ഞു കുറച്ച് ദിവസം ആയല്ലോ അല്ലോ ബ്യൂട്ടി പാർലറൊക്കെ തുടങ്ങിയിട്ട്, അതിനു മുമ്പ് നീ ഫേമസ് ആയല്ലോ എന്നൊക്കെ ഇവർ പലരിടത്തും സംസാരിച്ചായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ കള്ളത്തരങ്ങൾ മുഴുവനും പറയാണ്. പക്ഷേ എന്നാലും ഇതെങ്ങനെ ശരിയാവുന്നത്? അങ്ങനെ വിട്ടുകൊടുക്കാനൊക്കെ പറ്റുമോ? അതൊന്നും അല്ലെന്നേ, ഇത് പാർട്ട്ണർഷിപ്പ് മാത്രമാണ്. ഇതിൻ്റെ കൂടെ ഞാനും പാർട്ട്ണർ കൂടിയിട്ടുണ്ട്. നമുക്കതുകൊണ്ട് എന്താണ് ലാഭം ശ്രുതി? നമുക്ക് ലാഭം മാത്രമേ ഉള്ളൂ ശ്രുതി. കാരണം ഇതിൻ്റെ വലിയൊരു ഷെയർ തന്നെ നമുക്ക് കിട്ടുക തന്നെ ചെയ്യും. ഏറ്റവും വലിയ കമ്പനിയാണ് ഈ ഗ്രീൻലാൻഡ് പറയുന്ന കമ്പനി. അതുകൊണ്ടാണ് ആ ബോർഡ് തന്നെ ഞാനവിടെ വെച്ചത്. എൻ്റെ വർക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് വലിയ താല്പര്യം തോന്നി. പ്രോഫിറ്റ് നമുക്ക് കൂടുതൽ കിട്ടും. ഏ ആണോ ശ്രുതി? പ്രോഫിറ്റ് നമുക്ക് കൂടുതൽ കിട്ടും. പിന്നെ അല്ലാതെ നമുക്കും കിട്ടും, ഓണറിനും കിട്ടും. ഏ അതിന് ഓണർ നീ തന്നെയല്ലേ? അതെ, ഞാൻ തന്നെയാണ് ഓണർ. പക്ഷേ ഇപ്പോൾ പാർട്ട്ണർ കൂടിയേക്കണ അവരും ഓണർ തന്നെയാണല്ലോ. ആ ഓണർ ഒരു ലേഡിയാണ്. പിന്നെ നമുക്ക് കുറച്ച് ദിവസം നോക്കി നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓ എനിക്ക് സന്തോഷമായി. എനിക്ക് ഏതായാലും ഈ കാര്യം വീട്ടിൽ ചെന്ന് പറയണം. ശരി ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോവുക. അപ്പോൾ ശ്രുതി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് ഈ കൂട്ടുകാരത്തി ശ്രുതിയോട് സംസാരിക്കുകയാണ്. നീ എന്ത് പരിപാടിയാണ് കാണിച്ചത്? നിന്റെ ഭർത്താവ് പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, വീട്ടിൽ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം പറയണമെന്ന്. നിന്റെ അമ്മായിയമ്മ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ദൈവമേ, അവരെങ്ങാനും എൻ്റെ തലയെടുക്കും. അതേപോലെ ആയിരിക്കുള്ളൂ. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് നമ്മുടെ ശ്രുതിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇതേ സമയം തന്നെ നമ്മുടെ രേവതിയാണെങ്കിൽ ആ കാറ് വാങ്ങാനുള്ള സ്ഥലത്ത് എത്തിയിരിക്കുക. ആ സമയത്ത് കാര്യങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. ആ ഇതെല്ലാം ഓക്കെ ആണല്ലോ, അപ്പോൾ ചേട്ടാ കാറ് ഞങ്ങൾക്ക് ഇന്ന് തന്നെ കൊണ്ടുപോകാനായിട്ട് പറ്റുമോ? പിന്നെന്താ, കാറ് കൊണ്ടുപോകാനായിട്ട് പറ്റുമല്ലോ, അതിന് യാതൊരു കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് കുറേ പേപ്പേഴ്സ് എല്ലാം റെഡിയാക്കി അവിടെ കൊടുക്കുകയാണ്. അപ്പോൾ ആ പേപ്പേഴ്സ് എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ഭയങ്കരയേറെ സന്തോഷവും തോന്നുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമസ്കാരം. Thank you, see bye.